ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ പോത്തും കുട്ടിക്ക് ഒരു കുട്ടിക്ക് കണ്ടോ ഇതിങ്ങനെ ഒരു മൂക്കും അതേപോലെ തന്നെ കണ്ണും നല്ലൊരു വീക്കം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ടോ. അപ്പോൾ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞ എന്തോ ഫുഡിൻ്റെ എന്തോ അലർജിയാണെന്ന് പറഞ്ഞ്. ഫുഡിൻ്റെ അലർജി പറഞ്ഞാൽ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ ഇത് കൊടുക്കലുണ്ട്, എന്താ പറയുക, ഒഴിവാക്കിയ വേസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. എനിക്കൊന്ന് അതിൽ നിന്ന് വന്നതാണോ സംശയമുണ്ട്. പക്ഷേ ഇതാണ് നല്ലോണം ഫ്രൂട്ട്സ് തിന്നുന്നത്. ഇതിന് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, ഇതിനാണ് വന്നത്. അപ്പോൾ ഡോക്ടർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വെള്ളം കുടിക്കുന്നുണ്ടോ, അതേപോലെ തന്നെ പനിക്കുന്നുണ്ടോ, ഫുഡ് എടുക്കാത്ത എന്താ പ്രശ്നമുണ്ടോ എന്ന്. പക്ഷേ ഫുഡ് കാര്യങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഉച്ച വരെ കുഴപ്പമൊന്നുമില്ല അതിന് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു വീക്കം വന്നത്. ശരിക്കും എന്താ ഫുഡിൻ്റെ എന്താ പ്രശ്നമൊക്കെ ആണെങ്കിൽ ഇതിനായിരിക്കും വരേണ്ടത് ഫസ്റ്റ്. ഇതാണ് നല്ലോണം ഫ്രൂട്ട്സ് കഴിക്കുന്നുള്ളൂ. പിന്നെ ഇത് കണ്ടപ്പോൾ ഫ്രൂട്ട്സും കൂടി മാറ്റി വെച്ചാട്ടോ. ഇപ്പോൾ ഗുളികയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗുളിക കൊടുത്ത് എന്താ പറയുക, മരി മുഖം തൊടാൻ സമ്മതിക്കുന്നില്ല. പക്ഷേ അത്രയും വീക്കുള്ളതുകൊണ്ട് മുഖം തൊടുമ്പോഴത്തേക്ക് ഇങ്ങനെ നല്ല മാറിക്കാളാ സംഭവം. ഇപ്പോൾ എന്താ പറയുക, ഗുളിക കൊടുത്ത് നിൽക്കുകയാണ്. ഇപ്പോൾ രണ്ട് നേരം കൊടുക്കാനാണ് പറഞ്ഞത്, രാവിലെയും വൈകുന്നേരം കൊടുക്കാൻ. രണ്ട് വീതം ഗുളിക തന്നിട്ടുണ്ട്, അപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുഖം എന്താ പറയുക തൊടാൻ സമ്മതിക്കുന്നില്ല. ഇപ്പോൾ ഈ കാണുന്ന ഗുളികയും ഈ കാണുന്ന ഗുളികയാട്ടോ തന്നത്. അപ്പോൾ അത് രണ്ടും കൂടി ഒരുമിച്ച് കൊടുക്കാനാട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പം ബായ്.